ഞാൻ ഈ ഒരു മാസം മുമ്പ് ഉള്ള ഒരു ശുശ്രൂഷ അനുഭവത്തിൽ ഒരു വ്യക്തിയെ ഇങ്ങനെ തിന്മയുടെ അരൂപികൾ ഇറങ്ങിപ്പോകുന്നത് ഒരു സാഹചര്യം വന്നപ്പം ഒരു അരൂപി ഇറങ്ങിപ്പോകാറായി, അത് വീക്കായി പിടിച്ചിരിക്കാൻ മേലാത്ത അവസ്ഥ വന്നത് പോവുക പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പോകാനായിട്ട് തുടങ്ങുമ്പം ആ വ്യക്തി ദയനീയമായിട്ട് കരഞ്ഞുകൊണ്ടെന്ന പോലെ നോക്കിക്കൊണ്ട് പറയാണ്, ഞാനങ്ങ് ചെല്ലുമ്പോൾ എന്നാ പറയും, പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഈ ആത്മാവിനെ എൻ്റെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പം അതിനെ ഇട്ടിട്ട് ഞാൻ ചെല്ലേണ്ടി വരുമ്പോൾ അവരെന്നാ പറയുന്നത് പേടിയോടെ ഇങ്ങനെ സംസാരിച്ചൊരു കമൻറ്റ് ഞാൻ കേട്ടത് ഓർക്കുകയാണ്. അത് കേട്ടപ്പോൾ എനിക്കത്ര ഞാൻ വിശ്വാസം എടുത്തില്ല. പക്ഷേ ഈ സ്റ്റീഫൻ റൊസേറ്റി അച്ഛന് ഈ അനുഭവം പങ്കുവെച്ചത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി, ഈ അനുഭവങ്ങൾ എനിക്ക് മാത്രമുള്ളതല്ല, അച്ഛന് മാത്രമുള്ളതല്ല, ഇതൊരു പൊതുവായ അരൂപിയുടെ ലോകത്തിലെ ചില യാഥാർത്ഥ്യങ്ങളുടെ സൂചനയാണ് എന്നുള്ളത്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടിയിരുന്ന മാലാഖമാർ സ്വന്തമായ രീതിയിൽ സുഖം തേടി സ്വാതന്ത്ര്യം നേടി ദൈവത്തെ പോലെ ആകാമെന്നുള്ള കൊതി വെച്ചുകൊണ്ട് നീങ്ങി അവർ ചെന്ന് പെട്ട അവസ്ഥ ഇതാണ്. അത് തന്നെയാണ് മനുഷ്യ പറ്റിയ അവസ്ഥയും. ദൈവത്തെ പോലെ ആകാമെന്ന് പറഞ്ഞിട്ടാണ് ഹവ്വയെക്കൊണ്ട് പഴം സർപ്പം കൊടു പറിച്ച് കഴിപ്പിക്കാൻ നോക്കുന്നത്. അതിന് ഫലം ചെന്നുപെട്ട അവസ്ഥയാണ് പാപത്തിൻ്റെ അധപതനം നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മൾ ദൈവത്തോട് ചേരാതെ വരുമ്പോൾ സംഭവിക്കുന്ന അപകടാവസ്ഥ അതാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെ വചനത്തിൻ്റെ വ്യക്തത തിരിച്ചും മറിച്ചും എല്ലാം വിശദം നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഔദ്യോഗിക സഹായം പൈശാചിക കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട് നമുക്ക് തരുന്ന ശുശ്രൂഷയാണ് ബഹിഷ്കരണ ശുശ്രൂഷ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ തിരിച്ചു വരാനുള്ള തീരുമാനം ഞാനെന്ന വ്യക്തിയാണ് എടുക്കണമെന്നുള്ള ഒരിക്കലും മറക്കരുത്. കഴിഞ്ഞ ഒരു സെഷൻ ഞാനൊരു പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി ഇങ്ങനെ ഞരമ്പ് മുറിക്കുന്ന, മുടി മുറിക്കുന്ന, സ്വന്തം ഡ്രസ്സും കിടക്കയൊക്കെ തീയിട്ട് കത്തിക്കുന്ന അവസ്ഥയിൽ ഒരു ബന്ധനത്തിൽ വന്നിട്ട് അവൾ വിടുതലേക്ക് വന്നു. ഒരു ധ്യാനം കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഒരു പ്രാർത്ഥനയും സ്പെഷ്യൽ എടുക്കാതെ തന്നെ ആ ധ്യാനത്തിൽ ബഹിഷ്കരണ ശുശ്രൂഷ ഉണ്ടായിരുന്നു. അത് അവൾ സ്വീകരിച്ചു, അതുവഴി വിടുതൽ കിട്ടിയ കാര്യം ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ പക്കലേക്ക് വരുന്ന വ്യക്തികൾ അവരാഗ്രഹിച്ച് ദൈവത്തെ തേടുമ്പോൾ തന്നെ വിടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനെന്ന വ്യക്തിയാണ് ആഗ്രഹിച്ച് വരേണ്ടത്. ഒരു ധ്യാനത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ പങ്കുവെക്കപ്പെടുന്ന വചന വ്യക്തതകൾ സ്വീകരിച്ച് വിശ്വാസത്തോടെ സ്വീകരിക്കുക, അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പോൾ അനുദപിക്കാൻ തയ്യാറാവണം. സഭയിലേക്ക് കടന്നു വരുമ്പോൾ, ധ്യാനം കൂടാനായിട്ട് വരുമ്പം അനുതാപത്തിൻ്റെ മേഖലകൾ വചന പങ്കുവെക്കലിലൂടെ ധ്യാനത്തിൽ കിട്ടുന്നു. പിന്നെ വചനത്തിൻ്റെ വ്യക്തതയിൽ എങ്ങനെ പോരാടണമെന്നുള്ള വ്യക്തത വിശദീകരിച്ച് കിട്ടുന്നു. അതനുസരിച്ച് വിശ്വാസപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് മുന്നേറാൻ തയ്യാറാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിടുതലാകും സഭയുടെ ആ ശുശ്രൂഷ മുഴുവൻ സ്വീകരിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു പ്രക്രിയയ്ക്ക് നമുക്ക് നല്ല വ്യക്തത വ്യക്തിപരമായിട്ട് കിട്ടേണ്ടതുണ്ട്. ഒരു വചനഭാഗം ഈ സെഷനിൽ പങ്കുവെക്കാനായിട്ട് ചേർത്ത് സപ്ലിമെൻ്റായിട്ട് പങ്കുവെക്കാനായിട്ട് വരുന്നത് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നില് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായ സങ്കീർത്തനമാണ്. കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന സങ്കീർത്തനമാണല്ലോ. അതിൻ്റെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ നമുക്ക് കാണാപ്പാഠമാണ്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അതാണ് ഒന്നോ രണ്ടോ വാക്യങ്ങൾ. അതിൻ്റെ ആ ഒന്നാം വാക്യം ആദ്യ ഭാഗം നമുക്കെടുക്കാം. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവൻ. ഇത് രണ്ടും ഇങ്ങനെ പാരലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പാരപ്രൈസ് പോലെ പറഞ്ഞിരിക്കുകയാണ്. അത്യുന്നതൻ്റെ സംരക്ഷണം ഒരു വ്യക്തിക്ക് ഉണ്ട് എങ്കിൽ, ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തി ദൈവത്തിൻ്റെ തണലിൽ കഴിയാൻ തയ്യാറാകണം, കഴിയുന്ന വ്യക്തിയായിട്ട് മാറണം എന്നൊരർത്ഥം അവിടെയുണ്ട്. തണലിൽ കഴിയുക, ഒരു വൃക്ഷത്തിൻ്റെ തണൽ നമുക്ക് കിട്ടണമെങ്കിൽ വൃക്ഷം അവിടെ താഴെ ഗ്രൗണ്ടിൽ നിൽക്കുന്നു, നമ്മളിപ്പുറത്ത് മലഞ്ചെരുവിലെ പാറപ്പുറത്ത് കയറിയിരിക്കുകയാണ്. നല്ല നട്ടുച്ച, നമുക്ക് വൃക്ഷത്തിൻ്റെ തണൽ കിട്ടുമോ? ഇല്ല. വൃക്ഷത്തിൻ്റെ തണൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പാറപ്പുറത്തുള്ള ഇരിപ്പ് മാറ്റി വെച്ചിട്ട് ഇറങ്ങി ആ വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അടുത്ത് ചെന്ന് എന്തുമാത്രം വൃക്ഷത്തിൻ്റെ തായ്തടിയോട് ചേർന്ന് നിൽക്കാമോ അതനുസരിച്ച് നമുക്ക് വൃക്ഷത്തിൻ്റെ തണൽ അനുഭവമായിട്ട് മാറും. വൃക്ഷത്തിൻ്റെ ശിഖരങ്ങൾക്ക് എത്തുന്നതിനപ്പുറം നമ്മൾ പുറത്താണ് നിൽക്കുന്നതെങ്കിൽ വൃക്ഷം അവിടെയുണ്ട്, നല്ല തണലും അടിയിലുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് തണൽ കിട്ടിയാല. അത് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ ഈശോ പറയുന്നത്, ദൈവത്തിൻ്റെ രാജ്യവും നീതി ആദ്യം അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരപ്പെടും. വെച്ചാൽ പിതാവിൻ്റെ വീട്ടിലേക്ക് ആദ്യം വാ. ധൂർത്തപുത്രൻ്റെ പന്നിക്കൂട്ടിലെ പ്രശ്നങ്ങളും തകർ സഹനങ്ങളും ഞെരുക്കവും എല്ലാം തീരാനുള്ള സമ്പൂർണ്ണമായ പ്രതിവിധി എന്ന് പറയുന്നത് ആ പന്നിക്കൂട് വിട്ടിട്ട് അപ്പൻ്റെ വീട്ടിലെ തണലിലേക്ക് വരിക, അപ്പൻ്റെ സ്നേഹത്തിൻ്റെ ആലിംഗനത്തിലേക്ക് തണലിലേക്ക് വരിക. അവിടെ അവന് ആവശ്യമുള്ളതെല്ലാം ഉണ്ട്, വസ്ത്രവും ഭക്ഷണവും സുരക്ഷിതത്വവും എല്ലാം അവിടെയുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പം ദൈവത്തിൻ്റെ തണലിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമുക്ക് അത്യുന്നതൻ്റെ സംരക്ഷണം കിട്ടുക. ഇതൊരിക്കലും മറക്കരുത്. ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒരു വലിയ വിടുതൽ പ്രാർത്ഥന പോലെ അനേകർ ഉപയോഗിക്കുന്നതാണ്. യഹൂദ റബിമാർ പോലും അത് അന്ന് ഉപയോഗിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നുവെന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ വലിയ പവറുണ്ട് ഈ സങ്കീർത്തനത്തിന്. പക്ഷേ ആ പവറെന്ന് പറഞ്ഞാൽ മാജിക്കൽ പവറല്ല. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഈരടികൾ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അത്യുന്നത സംരക്ഷണം നിനക്ക് വേണോ, ദൈവത്തിൻ്റെ തണൽ നീ വസിക്കണം. ദൈവത്തെ തണലിലേക്ക് വരാൻ നീ തയ്യാറാകാതെ ദൂരെ കഴിഞ്ഞിട്ട് ദൈവമേ അങ്ങയുടെ സംരക്ഷണം എനിക്ക് തരണേ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവരല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഈശോ പഠിപ്പിക്കുന്നത് നമ്മുടെ മത്തായി ഏഴില് ഇരുപത്തഞ്ച് വരെ വായിക്കുന്നുണ്ട്. അപ്പം ദൈവമേ സംരക്ഷിക്കണേ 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 എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അനേക വ്യക്തികൾ ദൈവത്തിൻ്റെ തണലിലേക്ക് ചേർന്ന് വരുന്നില്ലാത്ത അവസ്ഥയെ തുടരുന്നത് കൊണ്ട് അവർക്ക് സംരക്ഷണം കിട്ടാതെ കിടക്കുന്നത് ധ്യാനങ്ങൾക്ക് കടന്നു വരുന്ന അനേകരുടെ ജീവിതങ്ങളിൽ നമ്പരത്തോടെ കാണാനും തിരിച്ചറിയാനും ഇടവരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ മാറ്റം വരുത്താൻ തയ്യാറല്ല. പക്ഷേ കുടുംബത്തിലെ പൈശാചിക പീഡകളും ബാധകളും ഒഴിവാകണം. ആ ബാധകളും പീഡകളും ചിലപ്പോൾ വെളിവാകുന്നത് മക്കളിലായിരിക്കാം, ചിലപ്പോൾ പങ്കാളി ഭാര്യയിലായിരിക്കാം. ഭർത്താവല്ലേ അപ്പൻ അവരെ കൂട്ടിക്കൊണ്ട് വരികയാണ്, അച്ഛാ ഈ കെട്ടൊന്ന് അഴിക്കണം, ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതത്വം ഉണ്ടാവണം. ആ സുരക്ഷിതം ഉണ്ടാകണമെങ്കിൽ അപ്പനുൾപ്പെടെ ആ കുടുംബം ദൈവത്തെ നല്ലയിലേക്ക് വരണം. അത് തയ്യാറായെങ്കിൽ മാത്രമേ സംരക്ഷണം കിട്ടുകയുള്ളൂ എന്ന കാര്യം പലപ്പോഴും പലപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും അത്ര ചുരുക്കമായിട്ടല്ലാതെ ആൾക്കാർ ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ നിൽക്കുന്ന കാണാം. ഉള്ളു തുറക്കാൻ പോലും തയ്യാറാകുന്നില്ല. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകൾ തുറക്കാൻ പോലും തയ്യാറാകാതെ, നല്ല ഉള്ളു തുറ കുമ്പസാരത്തിന് പോലും തയ്യാറാകാതെ മാറി നിന്നിട്ട് അച്ഛാ ഒന്ന് വിടരുതാ, ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്കുക, കൊച്ചിൻ്റെ കാര്യം ശരിയാക്കുക എന്നുള്ള ഒരു അപേക്ഷ റിക്വസ്റ്റ് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ധ്യാനം കൂടുന്നവർ ധ്യാനത്തിൻ്റെ അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏതാണ്ട് അതേ രീതിയിൽ പോകാൻ ഇടവരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരുള്ളവർ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അച്ഛനെ കാണാൻ വേണ്ടി നിൽക്കും. അവർ അച്ഛനടുത്ത് വന്ന്, അച്ഛാ ഇപ്പം ഞാൻ എന്നാ ചെയ്യണ്ടേ, കൊച്ചിൻ്റെ വിഷയം മാറിയില്ലല്ലോ, അങ്ങനെയാണല്ലോ, വീട്ടിൽ ഇന്ന പ്രശ്നമാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് ശാന്തമായ സ്നേഹത്തോടെ പറയും, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ, അഞ്ച് ദിവസം മുഴുവൻ ധ്യാനിച്ചിട്ടും വചനമെല്ലാം കേട്ടിട്ടും അച്ഛാ എന്നാ ചെയ്യണ്ടേ? ഞാൻ പറയും അടുത്ത ധ്യാനത്തിൻ്റെ ഡേറ്റ് ഇന്നതാണ്, ആ ധ്യാനം ഒന്ന് കൂടുക. അതല്ലാതെ നമ്മൾ തനിച്ചിരുന്ന് വർത്താനം പറഞ്ഞിട്ടും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. വചനം സുവിശേഷത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകണം, അത് വെച്ച് അനുദപിക്കണം, പാവ പാപാർക്ക് ഉപേക്ഷിക്കണം, നീ ഉപേക്ഷിക്കുന്നു, നീ ഉപേക്ഷിക്കണം, നീ ആഗ്രഹിക്കണം, അതിലേക്ക് നിങ്ങൾ ഇനിയും വരാനുണ്ട്, ഇത്രയെങ്കിലും പറ്റിയല്ലോ, നല്ല കാര്യം, അടുത്ത ധ്യാനത്തിന് വന്നേ. അങ്ങനെ രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ ധ്യാനം വന്ന് കൂടി നല്ല വിടുതലേക്ക് പോയി കേസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ആശയം ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മനോഹരമായിട്ട് ശക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ അറിയണം, ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ ഒരു വ്യക്തിയും വിടുതലേക്ക് വരില്ല. ദൈവത്തിന് എന്തുമാത്രം അകന്നു പോയോ അത്രയും ചുവട് തിരിച്ചു വെക്കണം. ധൂർത്തപുത്രൻ അപ്പൻ്റെ വീട്ടിലെത്താൻ എത്ര ചുവട് വെച്ചിട്ടുണ്ടാകും, അല്ലെ എത്ര മണിക്കൂർ യാത്ര ചെയ്തിട്ടുണ്ടാകും? അതെങ്ങനെ അറിയുന്നത്? അങ്ങേര് എത്ര ചുവട് അകലേക്ക് വെച്ച് പോയോ, എത്ര മണിക്കൂർ അങ്ങോട്ട് ദൂരേക്ക് ഓടിപ്പോയോ, അതനുസരിച്ച് അങ്ങനെ തിരിച്ചു വരാൻ അത്രയും ചുവട് തിരിച്ചു വെക്കണം, അത്രയും സമയമെടുത്ത് തിരിച്ച് നടക്കണം, തിരിച്ച് ഓടണം, ഇങ്ങനെ അപ്പൻ്റെ വീട്ടിൽ വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം അകന്നു പോയോ അത്ര തിരിച്ചു വരണം. അകന്നു പോകാൻ നീ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണത തിരിച്ചു വരാനായിട്ട് വചനം വരെ നമുക്കറിയാം. ഇവിടെ നമ്മൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ പതിനാലാമത്തെ തിരുവചനത്തിൽ നമ്മൾ വീണ്ടും കാണുകയാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. കണ്ടോ, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ. ഈ സങ്കീർത്തനം ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ ഇങ്ങനെയുള്ള ചില കൃത്യമായ സൂചനകൾ ധ്യാനിച്ച് ഉൾക്കൊള്ളണം.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ, ഞാൻ ഈ സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ട് സംരക്ഷണം വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുന്ന ഒരാളാണോ? അങ്ങനെ ഒരാളായി ഞാൻ മാറിയിട്ടുണ്ടോ? അതോ ഇപ്പോഴും ഞാൻ ഒട്ടി നിൽക്കുന്ന വേറെ ചില കാര്യങ്ങളിലാണോ? ദൈവമല്ലാത്തതിൻ്റെ കൂടെ പോകുന്നുണ്ടോ? ദൈവത്തോട് എനിക്ക് സ്നേഹത്തിൻ്റെ അടുപ്പമില്ലാതെ മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന ആളാണോ ഞാൻ? ഞാൻ തിരിച്ചറിയണം, അത് ആത്മശോധന ചെയ്യണം, അത് നമ്മൾ തിരുത്തിയെടുക്കാൻ തയ്യാറാവണം. അതാണ് മുഹമ്മദ് സാർ ചോദിക്കുന്നത്, പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? നിൻ്റെ പാപത്തിൻ്റെ വഴിയുള്ള പോക്ക്, ആ പോക്ക്, ഈ പോക്ക്, മറ്റേ പരിപാടി, ആ പരിപാടി, ആ ബന്ധം, ഇത് നീ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ? അത് തയ്യാറാണെന്ന് നീ സമ്മതിക്കണം. അത് തയ്യാറായിട്ട് തിരിച്ചു പറഞ്ഞു എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ സ്നേഹത്തിൽ അവൻ എന്നോട് ഒട്ടി നിൽക്കുന്നുവെന്ന്, അല്ലെ അവൾ എന്നോട് ഒട്ടി നിൽക്കുന്നുവെന്ന് ദൈവത്തിന് തൃപ്തിയോടെ പറയാൻ, നോക്കിക്കാണാൻ, ചേർത്ത് പിടിക്കാൻ നമ്മളെ കിട്ടണം, സാധിക്കണം. അവിടെയാണ് നമുക്ക് സംരക്ഷണം. അവൻ സ്നേഹത്തിനോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അല്ലാത്ത വ്യക്തിയെ രക്ഷിക്കാൻ പറ്റിയല്ല ദൈവത്തിന് എന്നാണ് അർത്ഥമുണ്ട്. വീണ്ടും നമ്മൾ പതിനഞ്ചാം വാക്യത്തിൽ രണ്ടാം ഭാഗം, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. കണ്ടോ, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കും, ദൈവം നമ്മൾ ചേർത്ത് പിടിക്കുമെന്നാണ്. വീണ്ടും ഒൻപതാം വാക്യത്തിൽ, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നീ അത്യുന്നതനിൽ വാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തിൽ സമീപിക്കുകയില്ല. കണ്ടോ, നീ ദൈവത്തിൽ വാസമുറപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ദൈവത്തോട് ചേർന്ന് അത്യുന്നതന്റെ തണലിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ തണലിൽ വസിക്കുക, വാസമുറപ്പിക്കുക ദൈവത്തിന്. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ യാക്കോബ് അപ്പസ്തോലൻ പിശാചിനെതിരെയുള്ള പോരാട്ടത്തെക്കുറിച്ച് എഴുതുന്നുണ്ടല്ലോ, പഠിപ്പിക്കുന്നുണ്ടല്ലോ. യാക്കോബിൻ്റെ ലേഖനം നാലാമത്തെ അധ്യായത്തിൽ ഏഴ് എട്ട് വാക്യങ്ങളിൽ അവിടെയും നമ്മൾ ഇതേ കാര്യം തന്നെ വിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഓർപ്പിക്കുന്നുണ്ട്. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചേർത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. എട്ടാം വാക്യം ശ്രദ്ധിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടെ നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടെ നിങ്ങളോട് ചേർന്ന് നിൽക്കും. അപ്പോൾ അത് തന്നെയാണ് സങ്കീർത്തനം തൊണ്ണൂറ്റി നമ്മൾ കണ്ടത്. അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. അപ്പോൾ ആ ചേർന്ന് നിൽക്കാനായിട്ട് ദൈവം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു, തടസ്സങ്ങൾ മാറ്റി റെഡിയായിട്ട് നിൽക്കുന്നു. പക്ഷെ ഞാനെന്ന വ്യക്തി തീരുമാനിക്കണം, എൻ്റെ തീരുമാനം. നമ്മളതുകൊണ്ടാണ് നേരത്തെ ഈ പരമ്പര തന്നെ കണ്ടതാണ്, നാല് ഏതൊരു വിജയകരമായ ബഹിഷ്കരണ സംഭവത്തിലും അല്ലെ വിടുതൽ അനുഭവത്തിലും നാല് എക്സോർസിസ്റ്റുകളുണ്ട്. അതിലേറ്റവും പ്രമുഖ സ്ഥാനത്തുള്ള എക്സോർസിസ്റ്റ് എന്ന് പറയുന്നത് പീഡയ്ക്കിരയായിരിക്കുന്ന വ്യക്തി തന്നെയാണ്. ആ വ്യക്തി ആഗ്രഹിക്കണം, ആ വ്യക്തി അതിനുവേണ്ടി അധ്വാനിക്കണം, അന്വേഷിക്കണം, ഇറങ്ങിത്തിരിക്കണം, പരിശ്രമിക്കണം.
അതേലാണ് ദൈവം സഹായിക്കുക, ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുക, മറ്റ് സഭയുടെ സഹായം ടീമായിട്ട് കിട്ടുക, ഈ മേഖലയിൽ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുടെ സഹായം കിട്ടുക. ചില കേസുകളിലൊക്കെ നമുക്കറിയാം ഏറ്റവും ആഗ്രഹിക്കേണ്ടത് ഈ വ്യക്തി തന്നെയാണ്, ഒട്ടും ആഗ്രഹിക്കാൻ പറ്റാത്ത അവസരമായിരിക്കും ആ വ്യക്തി. എങ്കിൽ പോലും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ആഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ ഉണ്ടാവണം, ആഗ്രഹത്തിൻ്റെ ആവശ്യം ഉണ്ടാവണം. ഒട്ടുമില്ല എങ്കിലും ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, മാതാപിതാക്കളോ കുടുംബാംഗങ്ങളോ മറ്റവരായിരിക്കുന്നവർ ആ വ്യക്തിക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടാകാനായിട്ട് ആ വ്യക്തിയെ സമർപ്പിച്ച് നൊന്ത് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ഫലം ആ വ്യക്തിയിലേക്ക് അരിച്ചിറങ്ങി ഇറങ്ങി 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 ദൈവമേ എന്ന് വിളിക്കാനുള്ള ആഗ്രഹിക്കാനുള്ളൊരു കൃപ എങ്ങനെ വ്യക്തി കിട്ടാൻ ഇട വരട്ടെ. പക്ഷെ എത്ര പേര് അങ്ങനെ പ്രാർത്ഥിച്ചാലും ഈ വ്യക്തി ആഗ്രഹിക്കാതെ പറ്റുകയില്ല. ആഗ്രഹിക്കുന്നില്ലാത്തടത്ത് കൃപ വന്ന് നിറയുകയില്ല. തളവാത രോഗിക്ക് നാലുപേർ എടുത്തോണ്ട് വന്ന് അവരുടെ വിശ്വാസം കണ്ട രോഗിക്ക് ഈ സഭയ്ക്ക് കൊടുന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസം ഉണ്ട്, അവിടെ അവിടെ പ്രവൃത്തിയുണ്ട്. പക്ഷെ അതിനോടൊപ്പം ഈ തളവാത രോഗി ഇത് ആഗ്രഹിച്ചിട്ടുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, നോട്ടത്തിലും വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ നാല് പേരോട് സഹകരിച്ച് ഈ വ്യക്തി ഉള്ളുകൊണ്ടെങ്കിലും, അല്ലാതെ മറുതലിക്കുകയായിരുന്നെങ്കിൽ ഈശോയ്ക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല എന്ന് വചന വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരോടും ജീവിതത്തിൻ്റെ നിരവധി മേഖലയോടും കൂടെ ദൈവത്തിൻ്റെ വലിയ സഹായ സംരക്ഷണമായിട്ടുണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.